വൈക്കം നഗരസഭയിലെ അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന വിഷയം എംഎൽഎയ്ക്കും മുൻ ചെയർമാൻമാർക്കെതിരെയും വൈക്കം നഗരസഭ. നിരവധി നഗരസഭാ കൗൺസിലിന്റെയും ട്രേഡ് യൂണിയനുകളുടെയും യോഗത്തിലും വിഷയം ചർച്ച ചെയ്ത ശേഷമാണ് നഗരസഭ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നതെന്ന് ചെയർപേഴ്സൺ പ്രീത രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒഴിപ്പിക്കൽ നടപടി തുടരുന്നതിനിടെ അനധികൃത കച്ചവടക്കാരെ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള സി.കെ. ആശ എംഎൽഎയുടെയും സിപിഐ മുൻ ചെയർമാൻമാരുടെയും നീക്കം നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
തീരുമാനപ്രകാരം KSRTC to വലിയ കവല, പടിഞ്ഞാറേ നട ടു ബോട്ട് ജെട്ടിയിലെ അനധികൃതമായ വഴിയോര കച്ചവടം എല്ലാം തന്നെ എടുക്കണമെന്ന് ഒരു നിർദ്ദേശം, തീരുമാനം അതിലുള്ളതാണ്. അതുകൂടാതെ അതേ ചെയർമാൻ കണ്ണേഴൻ 18/2/2020
ഒഴിപ്പിക്കുന്നവരെ പുനരധിവസിപ്പിക്കുവാൻ കോവിലകത്തും കടവ്, ശ്രീമൂലം മാർക്കറ്റുകൾ നഗരസഭ വിട്ടു നൽകിയിട്ടുണ്ടെന്ന് നേതാക്കന്മാരെയടക്കം എല്ലാവരെയും നേരത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. സിപിഐയുടെ പ്രതിനിധിയായ ബിജു വി കണ്ണേഴത്ത് ചെയർമാനായിരുന്ന 2019-ലാണ് നഗരപരിധിയിൽ അനധികൃത കച്ചവടക്കാരെ നിരോധിച്ചുകൊണ്ട് ആദ്യം ഉത്തരവിറക്കിയത്. പിന്നീട് 2020 ഫെബ്രുവരിയിൽ ഇറച്ചി മത്സ്യവിൽപ്പന തെരുവിൽ നിരോധിച്ചുകൊണ്ടും അദ്ദേഹം തന്നെയാണ് ഉത്തരവിറക്കിയതെന്നും പ്രീത രാജേഷ് പറഞ്ഞു. വൈക്കം പോലീസ് സ്റ്റേഷനിലും പിന്നീട് അനധികൃത വഴിയോര കച്ചവടം ഒഴിപ്പിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകുകയും ഇതിനു പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ച് നഗരസഭയ്ക്ക് കത്ത് നൽകിയതിനെ തുടർന്ന് കൗൺസിൽ വിഷയം ചർച്ച ചെയ്യുകയും നഗരത്തിലെ അനധികൃത വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയുമായിരുന്നു. ഇതു സംബന്ധിച്ച് ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിക്കുകയും പ്രശ്നങ്ങൾ പഠിക്കാൻ ഉപസമിതിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നതായും ഇവർ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാണ് നഗരസഭയുടെയും പോലീസ്, റവന്യൂ, മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
അതിന്റെ അടിസ്ഥാനത്തിൽ അനധികൃത മത്സ്യക്കച്ചവടവും മറ്റു കച്ചവടങ്ങളും നമ്മൾ നിർത്താനായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന് പ്രകാരം നമ്മൾ 20/10/21 ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. അതുകൂടാതെ 27/7/2022-ൽ താലൂക്ക് വികസന സമിതിയിൽ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് തഹസിൽദാർ നമ്മുടെ കമ്മിറ്റിയിൽ പറയുകയും നമ്മൾ തഹസിൽദാറുടെ നേതൃത്വത്തിൽ എല്ലാവരോടും തന്നെ ഒഴിഞ്ഞു മാറണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അവർ ഒഴിഞ്ഞു മാറാത്ത സാഹചര്യത്തിൽ 24 മണിക്കൂറിന്റെ വെച്ച് ഒരു ലെറ്റർ പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതാണ്. വഴിയോര കച്ചവടം നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റുക എന്ന് പറഞ്ഞാൽ വഴിയോര കച്ചവടമല്ല, അനധികൃത കച്ചവടമാണ്. വഴിയോര കച്ചവടം നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ ലൈസൻസ് കൊടുത്ത ആൾക്കാരെ നമ്മളിപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ നമുക്ക് വഴിയോര കച്ചവടം, അനധികൃത വഴിയോര കച്ചവടം എന്ന് വെച്ചാൽ അവരെ നമ്മൾ ഇല്ലാതാക്കുകയല്ല, പകരം ശ്രീമൂലം മാർക്കറ്റ്.
വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർമാൻ പി.ടി. സുഭാഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. Enlight News, Vaikom.